ഹലോ ഫ്രണ്ട്സ്, നമ്മളെ തുമ്പിക്കുഞ്ഞിട്ടോ. തുമ്പിക്ക് ചെറുതായിട്ടൊരു പനിയുണ്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴതാ ഒരു ചാറ്റൽ മഴ. അപ്പം ഞങ്ങളിതാ റോട്ടിലൂടെ കുടയും ചൂടി പോവുക കേട്ടോ. ഇതാ കാറിൽ കയറി മഴ, അപ്പോഴേക്കും മഴ ഒന്ന് ശരിയായിട്ടോ, ഒന്ന് കുറഞ്ഞു. ഏതായാലും നന്ദുവിനൊന്നും സ്കൂളില്ലായിരുന്നു. അപ്പോൾ എന്താ തുമ്പിനെ കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. അവൾക്ക് എന്നും കാണിക്കണ നന്ദുവിനെ ആദ്യം കാണിക്കുന്നത് നമ്മളെ കൊണ്ടോട്ടി മേഴ്സിയിലുള്ള ഡോക്ടർ കരീം ഡോക്ടറെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡോക്ടറെ തന്നെ തുമ്പിക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മേഴ്സിയിൽ എത്തിട്ടോ. അവന്തികനെ കണ്ടാലേ ആ ഡോക്ടർ ചോദിക്കും, ആ അവന്തികയ്ക്ക് എന്ത് പറ്റി, അവന്തിക്ക് എന്താന്നൊക്കെ ചോദിക്കും ഡോക്ടർ. അപ്പം ഇനി ഇതാ ഇതളിനെ കാണിക്കാൻ ഞങ്ങൾ പോവാട്ടോ. ഞാൻ അപ്പോൾ സുബേട്ടൻ കാറ് പാർക്ക് ചെയ്തിട്ട് വരാം, ഞാൻ അപ്പോഴേക്കും ലിസ്റ്റ് എടുത്തിട്ടോ ഡോക്ടർ. അങ്ങനെ ദാ ഞങ്ങൾ മേലേക്ക് കയറിട്ടോ. മേലെയുണ്ട് ഡോക്ടർ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വൈകിട്ടാണ് വന്നത്, അതുകൊണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം എന്താ പറയുക, ഒരു 5 മിനിറ്റ് ഞങ്ങൾക്ക് ഇരിക്കേണ്ടി വന്നുള്ളൂ. മറ്റാൾ നല്ല ഉറക്കമായിരുന്നു. മഴയാണ് പുറത്തൊക്കെ, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ, അപ്പോഴേക്കും ഡോക്ടർ വിളിച്ച് നമ്മളെ. അപ്പോൾ ഇതാണ് നമ്മളെ ഡോക്ടർ പേര് അബ്ദുൽ കരീം കേട്ടോ. ഡോക്ടറെ കണ്ടാൽ അപ്പം ഞങ്ങളുടെ കുട്ടികളെ അസുഖം മാറും. അത്ര അത്ര എന്താ പറയുക, അത്ര നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്, അങ്ങനെ പറയാലോ. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, എന്താ അവന്തികയ്ക്ക് പറ്റിയെന്ന് പറഞ്ഞു ചോദിച്ചത്. അപ്പോൾ സുയേട്ടൻ പറഞ്ഞില്ല, അവന്തികയ്ക്കല്ലതാ പുതിയ ആൾ, ആ അവർക്കാണ് അസുഖമുള്ളത്, ചെറുതായിട്ടൊരു പനി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഡോക്ടർ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചിട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പോന്നു. പിന്നെ സുഖേട്ടൻ മരുന്നൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. എന്താ പറയുക, അവിടെ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നേ ചായ കുടിക്കൂ. അലി ടീ സ്റ്റാൾ എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ കടികളൊക്കെ കേട്ടോ.
നമ്മളിപ്പോൾ ഇത് വന്നത് 12 മണി ഒരു 1 മണിയൊക്കെ ആ സമയത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ കുറച്ചും കൂടെ കഴിഞ്ഞ് വൈകിട്ടാകുമ്പോൾ പല പല ഐറ്റംസുകൾ കൂടും കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു ഗ്രേ കളർ ഷർട്ട് ഇട്ടിട്ടൊരു ഏട്ടനെ കണ്ടോ, അവരാണ് അലി കേട്ടോ. എന്താ പറയുക, ഇവിടുത്തെ ചായ കുടിക്കാത്ത മനുഷ്യന്മാരുണ്ടാവില്ല നമ്മളെ കൊണ്ടോട്ടങ്ങാടി. ഈ കടയിൽ ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ മേടിക്കുക, വേറെ അവിടെ നിന്നൊക്കെ വരും ആൾക്കാർ. പിന്നെ ഒരു സംഭവം കേട്ടോ, നമ്മളെ ഹോസ്പിറ്റലിൽ ചായക്കടേൻ്റെ ഇടയിലൊരു കുളമുണ്ട്. ആ കുളം ഭയങ്കര മലിനമായി കിടന്നിരുന്ന കുളമാണ്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ല ക്ലീനാക്കി അവിടെ ദാ മീനെ വളർത്തണം. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ അതാ മീനുകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കുക. അവിടെ ഒരുപാട് പേര് അവിടെ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ പ്രവൃത്തി ചെയ്ത ആളുണ്ടല്ലോ, അയാൾക്ക് ഭയങ്കര നല്ലൊരു മനസ്സാട്ടോ. കാരണം അത്രയും ചീപ്പ് വെള്ളമായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തട്ടോ. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.